അള്ളാഹ് എന്ത് പറഞ്ഞു അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അവനാണ് കൃത്യമായിട്ട് അറിയുന്നവൻ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. പരിചയമുള്ള ആയത്തല്ലേ സൂറത്തുൽ മുൽക്ക് അല്ലേ? ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, മറഞ്ഞ സന്ദർഭത്തിൽ, ആരെയും കാണാത്ത സന്ദർഭത്തിൽ, ആരും അവനെ കാണുന്നില്ല അള്ളയല്ലാതെ, ഒറ്റക്കിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ഇപ്പോഴെന്തേ ഫിലിം നോക്കിയാൽ, ഇപ്പോഴെന്തേ അശ്ലീലം കണ്ടാൽ, ഇപ്പോഴെന്തേ ചീട്ട് കളിച്ചാൽ, ഇപ്പോഴെന്തേ ഭാര്യ കാണുന്നില്ലല്ലോ, നാട്ടുകാർ കാണുന്നില്ലല്ലോ, പുകവലിക്കൽ വരേക്ക് ഉപ്പാന മൂലി ചെയ്യൂല, എല്ലാ സമയത്ത് ചെയ്യും. അപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു കോലം, ജനങ്ങളുടെ മുമ്പിൽ അല്ലെങ്കിൽ മറ്റൊരു കോലം. അതാണ് ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, മറഞ്ഞ സന്ദർഭത്തിൽ, ആരും കാണാത്ത സന്ദർഭത്തിൽ അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാന്റെ വിധി വിലക്കുകളെ ആദരിച്ചുകൊണ്ട്, പരലോകമോക്ഷം ആഗ്രഹിച്ചുകൊണ്ട്, പരലോകത്തിലുള്ള കെട്ടുറപ്പുള്ള വിശ്വാസത്തോടു കൂടി ജീവിക്കുന്നവർ അവരാണ് യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി. അള്ളാഹ് പറയുന്നു ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ, അവർക്ക് അറ്റമില്ലാത്ത പ്രതിഫലമുണ്ട്, അവർക്ക് പാപമോചനം ലഭിക്കുന്നുണ്ട്. ലഹും മഗ്ഫിറത്തും വഅജ്റുൻ കബീർ. അള്ളാഹ് പറയുന്നു വസിറൂ ഖൗലക്കും അവിജ്ഹറൂ ബി, നിങ്ങൾ രഹസ്യമായി ചെയ്യുക, പരസ്യമായി ചെയ്യുക, രഹസ്യമായി പറയുക, പരസ്യമായി പറയുക, ഇതൊന്നും അള്ളാഹിനെടുക്കൽ ചാഞ്ചുള്ള കാര്യമല്ല. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഷിട്ടിച്ച ഷിട്ടാവിന് ഷിട്ടികളെ കുറിച്ച് അറിയാതെ വന്നു പോകുമോ? അവൻ സൂക്ഷ്മജ്ഞാനിയല്ലേ, സർവജ്ഞാനിയല്ലേ?